Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡാസ്ലറിൻ്റെ ഒരു 4 ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോണത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൽ തന്നെ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. DLC 25 എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡ് നമുക്ക് ലിപ്പിലിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓൾറെഡി ഞാൻ ഇതിനെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ പോയി കണ്ടു നോക്കുക. ലിപ്പിലിട്ടിട്ട് ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. നല്ല ഭംഗിയുള്ളൊരു ന്യൂഡ് ഷെയ്ഡല്ലേ. ഒരു 3-4 അവേഴ്സ് ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. അതേപോലെ വാട്ടർ പ്രൂഫാണ്, സ്മജ് പ്രൂഫാണ്, നല്ല സ്മൂത്ത് ഫിനിഷ് ആട്ടോ. ലിപ്പ് ഒട്ടും തന്നെ ഡ്രൈ ആക്കണമൊന്നുമില്ല കേട്ടോ. ഡീപ്പ് ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ അവർക്കൊന്ന് വാഷ് ഔട്ട് ചെയ്യാനുള്ളൊരു ചാൻസ് കൂടെ ഉള്ളൊരു ഷെയ്ഡാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോണത് ഡാസ്ലറിൻ്റെ DLC 35 ആണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് അറിയാത്തൊരു ഷെയ്ഡാണ് കേട്ടത്. അത്രയ്ക്ക് നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. പേഴ്സണലി എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വാങ്ങിച്ച ടൈമിൽ ഞാൻ ഇതന്നെയായിരുന്നു അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുറത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഇതിട്ടിട്ടാണ് എപ്പോഴും ഞാൻ പുറത്ത് വരുന്നത്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടത്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോണത് DLC 030 എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ന്യൂഡ് ഷെയ്ഡല്ല കേട്ടോ, ഒരു റെഡും അല്ല ഒരു മെറൂണും അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണത്. ലിപ്പിലിട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. ഒരുപാടായിട്ട് ഇടുമ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, കുറച്ചിടുമ്പോഴാണ് എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത് കേട്ടോ. ഫേസ് ഒന്ന് ബ്രൈറ്റൺ ആക്കണ ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. കുറച്ചിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ചിടുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഇങ്ങനെ ഇടുമ്പോൾ ഈ ഒരു ഷെയ്ഡ്. ഫുള്ളായിട്ട് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇരിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് ഇടുമ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ ഇരിക്കണേ. എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടത്. ഡെയിലി യൂസിനേക്കാളിലും നല്ലത് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യണതായിരിക്കും കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. പേഴ്സണലി എനിക്ക് ചെറുതായിട്ട് ഇടുമ്പോഴാണ് കേട്ടോ എനിക്കിഷ്ടം. റെഡ് കളറായതുകൊണ്ട് ലിപ്പിന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോണ ഷെയ്ഡ് DLC 027 ആണ്. ഈ 4 ഷെയ്ഡ്സിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അത് ഫേസ് നന്നായിട്ട് ബ്രൈറ്റനായി തോന്നിക്കണ ഒരു ഷെയ്ഡാണ് കേട്ടോ. കുറച്ചിടുമ്പോഴും ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഫുള്ളായിട്ട് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇടുമ്പോഴും ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. എന്നെക്കാളും കുറച്ചുകൂടെ ഡീപ്പ് സ്കിൻ ടോൺ ആണെങ്കിൽ അവർക്കിത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡായിരിക്കും കേട്ടോ. ഈ 4 ലിപ്സ്റ്റിക്കും ലിപ്പ് ഒട്ടും തന്നെ ഡ്രൈ ആക്കണമൊന്നുമില്ല കേട്ടോ. ഒരു 3-4 അവേഴ്സ് എന്തായാലും ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.